തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതിയെ തീരുമാനിക്കാൻ മുന്നണികളിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. അതത് പാർട്ടികളുടെ സംസ്ഥാന നേതൃത്വങ്ങളാണ് മേയർ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നത്, അതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. അടുത്ത ഞായറാഴ്ചയാണ് പുതിയ ഭരണസമിതി ചുമതലയേൽക്കുക.
തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷ്, ആർ ശ്രീലേഖ എന്നിവരുടെ പേരുകളാണ് ബിജെപി നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ളത്. കൊച്ചി, തൃശൂർ, കണ്ണൂർ മേയർമാരുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമെന്ന് കോൺഗ്രസ് പറയുന്നു. KPCC general secretary Deepthi Mary Varghese, V K Minimol, Shiny Mathew എന്നിവരുടെ പേരുകളാണ് കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. മേയർ സ്ഥാനത്തേക്ക് പാർട്ടി തന്നെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കണ്ണൂർ കോർപ്പറേഷനിലെ നിലവിലെ ഡെപ്യൂട്ടി മേയറായ പി ഇന്ദിര 24നോട് പറഞ്ഞു.
പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും പാർട്ടിയാണല്ലോ തീരുമാനിക്കേണ്ടത്. പാർട്ടിയുടെ തീരുമാനത്തിന് വിട്ടു നൽകിയിട്ടുള്ളത്. പാർട്ടി എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഡെപ്യൂട്ടി മേയർ വരെ ആയിട്ടുള്ളത് പാർട്ടി എനിക്ക് തന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്.
ലാലി ജെയിംസ്, സുബി ബാബു, നിജി ജസ്റ്റിൻ എന്നിവരുടെ പേരുകളാണ് തൃശൂർ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നത്. തർക്കമുള്ളതിനാൽ ടേം വ്യവസ്ഥ കൊണ്ടുവരാനും പാർട്ടി ആലോചിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ ഡോക്ടർ എസ് ജയശ്രീയാണ് മേയർ സ്ഥാനത്തേക്ക് സിപിഎം പരിഗണിക്കുന്നത്. അതേസമയം മുൻ എംഎൽഎ ഡോക്ടർ ആർ ലതാദേവി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകും. സിപിഎമ്മും സിപിഐയും 2.5 വർഷം വീതം പ്രസിഡന്റ് പദം പങ്കിടും. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും ദേശീയ മഹിളാ ഫെഡറേഷൻ ദേശീയ കൗൺസിൽ അംഗവുമാണ് ഡോക്ടർ ആർ ലതാദേവി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.